ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിൾ ചിക്കൻ കറി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പായി ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാല് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് അഞ്ച് സവാള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഒന്നര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓയിലും തയ്യാറാക്കാം, വെളിച്ചെണ്ണയും തയ്യാറാക്കിയാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒന്ന് വഴറ്റി കൊടുക്കാം. അത് വഴറ്റി വന്നതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. അത് നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാനൊരു ആറ് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആറ് പച്ചമുളക് ഞാൻ അരിഞ്ഞതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇനി നമുക്ക് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക, അടിപ്പിടിക്കാതെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറിയ ശേഷം നമുക്കിനി ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ എല്ലാ പച്ചമണം ഒന്ന് മാറിയ ശേഷം നമുക്കിനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഗരം മസാലയിൽ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടാണ് പൊടിച്ച് വെച്ചിരിക്കുന്നത്. അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പെരിഞ്ചീരകം ഇടണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഞാൻ ആറ് തക്കാളി, വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അത് നന്നായി വര വഴണ്ടി വരട്ടെ. വഴണ്ടി വരാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെക്കാം. നന്നായി ഒന്നും വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം.
അതൊന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഞാൻ മൂന്ന് കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇട്ട് കൊടുക്കണം. മൂന്ന് കിലോൻ്റെ ചിക്കനാണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിട്ട് ഇളക്കി കൊടുക്കാം. സിമ്പിളായ ചിക്കൻ കറിയാണ്. ഇങ്ങനെയും തയ്യാറാക്കി നോക്കാം നമുക്ക്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചിക്കനിൽ വെള്ളമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി അത് ഇളക്കി കൊടുത്ത് നമുക്ക് മൂടി വെക്കണം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പാ അളവ് നോക്കുക, എന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഒരു ലേശം കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഒന്നും കൂടെ മൂടി വെച്ച് നമുക്കിനി അത് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഒരു താളിപ്പ് വേണം. എന്താണ് ചാറെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു താളിപ്പ് വേണം. ഞാൻ കൂടി ഒന്ന് താളിച്ചൊഴിക്കാം. അതിനായി ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറ് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കളറ്, നല്ല കളറ് വരാൻ വേണ്ടി, ഇത് മൂത്ത് വന്നതിന് ശേഷം നല്ല കളറ് വരാൻ വേണ്ടി ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. അതിന് ശേഷം കറിവേപ്പിലയും മല്ലി ഇട്ടിട്ട് നമുക്ക് താളിപ്പ് അതിൽ ഒഴിച്ച് കൊടുക്കാം. അതും കൂടി ഇട്ട് ഇളക്കി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി എരിവ് വേണമെങ്കിൽ കുരുമുളകോ ഇട്ട് കൊടുക്കാം. ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല. ഇതൊരു സിമ്പിൾ ചിക്കൻ കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ അസ്സലാമു അലൈക്കും. Bye bye.